രാത്രി ഒരെണ്ണം ഇട്ടായിരുന്നു. ഹായ് ഹായ്, ആശംസകൾ ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മളെ ബാക്ക് ടു ബാക്ക് ഇടുന്നോണ്ട് പ്രയോജനമുണ്ടോ? ഞാൻ നാളെ നൈറ്റ് ഒരെണ്ണം ഇട്ടു, കണ്ടായിരുന്നു. ഓക്കെ, thank you. Like അടിക്കൂ. ഹായ് ഷാഹുൽ. ഒരുപാട് കഷ്ടപ്പെട്ട് ഇന്നലെ രാത്രി ഒരെണ്ണം ഞാൻ ഇട്ടത്. ലൈവ് നൈറ്റ് മൊത്തം ലൈവ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. വാച്ചവർ കൂടും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇന്നൊരെണ്ണം സെറ്റ് ചെയ്തിടണം. പിന്നെ എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? ഞാൻ പോയിട്ട് വരാം, ഞാൻ ഡ്യൂട്ടി തുടങ്ങുന്നു. ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ. സന്തോഷം വന്നതിൽ. ലൈക്ക് അടിച്ചിട്ട് പോണേ. എന്നാൽ ജെറിന് ഓടി വന്നില്ലേ? Thank you thank you. എപ്പോഴേ 11 മണിക്ക് ഞാൻ പറഞ്ഞില്ലേ 11 മണിക്ക് ഇടണമെന്ന്. അപ്പോഴത്തേക്ക് മോന് യൂണിവേഴ്സിറ്റി പോകണമായിരുന്നു. പിന്നെ അതിൻ്റെ കുറച്ച് ബഹളങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവരിപ്പോൾ പോയതേ ഉള്ളൂ. അവർ പോയി കഴിഞ്ഞ ഉടനെ ഞാൻ ലൈവ് ഇട്ടു. അതെന്തറിയാവോ, ഇന്നലെ ഉറക്കം ശരിയായില്ല, അതുകൊണ്ട് അവൻ രാവിലെ എണീക്കേണ്ടി വന്നു. ഒട്ടും ഉറങ്ങിയിട്ടില്ല. 3 മണിക്കാണ് കിടന്നത്. ലൈവൊക്കെ സെറ്റ് ചെയ്ത് കുറേ നേരം അത് വാച്ച് ചെയ്തോണ്ടിരുന്നു. ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ ലൈവില്, കുളിക്കാതെ വരത്തില്ല. കണ്ണിച്ചിരി ആയിരുന്നേ ഉള്ളൂ, കണ്ണ് വലുതാക്ക. ഉറക്കം വന്ന് ഇങ്ങനെ ഇരിക്കുക കണ്ണില്. ലൈവ് ഇട്ടിട്ട് കുറച്ചു നേരം ഉറങ്ങാന്ന് വിചാരിച്ചു. കാരണങ്ങൾ പറയണ്ട, എന്നും കാരണങ്ങൾ പറയുന്നത് കേട്ട് മടുത്തു. ഷോ, എന്തൊക്കെ പറയുന്നേ. ചോറുണ്ടവരൊക്കെ ഉച്ചയൂണ് കഴിച്ചവരൊക്കെ ഓടിവായോ? മിണ്ടത്തില്ല പോ, എന്നെ കളിയാക്കുന്നു. ഇക്ക അറിഞ്ഞില്ല ഞാൻ ലൈവ് ഇട്ടത്. ഇക്ക വന്നില്ലല്ലോ, ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തില്ല.
ജെറിൻ ലൈക്ക് അടിച്ചില്ല അല്ലേ? എന്നാ ആ ജെറിൻ ലൈക്ക് അടിച്ചിട്ടായിരിക്കും വന്നത്. Okay okay okay, sorry Jerry, like അടിച്ചു. ഞാൻ ലൈക്ക് ആരോടും ചോദിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇഷ്ടമുള്ളവർ തരട്ടെ, തമാശ പറയുന്നതാണ്, കാര്യമായി എടുക്കരുത്. ഇല്ല ഇല്ല ഇല്ല, ഞാനും തമാശ പറഞ്ഞ ഉറങ്ങിയില്ല ശൗൽ, സത്യം. ഇന്നലെ അത് പഠിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുത്തിയിരുന്ന് പഠിച്ചപ്പോഴത്തേക്ക് കുറേ സമയമായി. അപ്പം അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ കുറേ നേരം വായിച്ച് ഞാൻ ഡിന്നർ കഴിച്ച രാത്രി 12:30-ക്ക്. സാറിന് ഞാൻ 10 മണി കഴിഞ്ഞ് ഫുഡ് കഴിച്ചില്ലെങ്കിൽ കഴിക്കത്തില്ല, പാലങ്ങാണെ കുടിക്കും. ഭയങ്കര വിശപ്പായിരുന്നു, നല്ല വിശപ്പായിരുന്നു. ഈ അവിടെ നിന്നെല്ലാം ചിക്കൻ പപ്സ് കഴിച്ചിട്ട് വന്നോണ്ട് പിന്നെ വിശന്നില്ല. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഭയങ്കര വിശപ്പ്. പിന്നെ ഞാൻ തൈരും ചോറും വെള്ളവും ഒക്കെ ആയിട്ട് കഴിച്ചു. ദഹിക്കുന്ന ഫുഡ് കഴിച്ചു, പെട്ടെന്ന് ദഹിക്കുന്ന ഫുഡ്. എന്നിട്ട് പിന്നെ എപ്പോഴാ ഉറങ്ങിയ 3 മണി എങ്ങാണ്ടായി. ഉറക്കം നേരത്തിന് ഫുഡ് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഞാൻ ലൈവ് ചേഞ്ച് ചെയ്ത് 2 മണിയാണ്, ആക്ച്വലി 2 മണിയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഫ്രീ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഇട്ട് നൈറ്റ് 7 തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പോകുന്നവരൊക്കെ ഈ വഴിയൊന്ന് കയറി എത്തി നോക്ക്. നമ്മളൊരു പോട്ടെ, സാരമില്ല. പരാതികൾ കാരണങ്ങൾ നിരത്തുമ്പോൾ ശരിയാവില്ല. ആക്ച്വലി.